ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുടി നല്ലപോലെ തഴച്ച് വളരുന്നതിനും നമ്മുടെ സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും വേണ്ടിയിട്ട് പല പല ഹെയർ മാസ്കുകൾ, ഹെയർ പാക്കുകൾ, ഹെയർ ടോണർ, ഹെയർ സിറം ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. ഇതൊക്കെ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടി നല്ലവണ്ണം വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ആവശ്യത്തിന് പോഷകങ്ങളടങ്ങിയ ഭക്ഷണവും കഴിക്കണം കേട്ടോ. നമ്മുടെ മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ കിട്ടുന്ന ഭക്ഷണങ്ങൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, ഞാനത് പരിചയപ്പെടുത്താം. നമ്മുടെ നെല്ലിക്കയിലെ വൈറ്റമിൻ സി മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഘടകമാണ്. ആദ്യത്തെ നമ്മുടെ ചീരയാണ് കേട്ടോ. ഇതിൽ ധാരാളം വൈറ്റമിൻ സിയും അയണും അടങ്ങിയിട്ടുള്ള ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ അബ്സോർപ്ഷൻ നടക്കുകയും അതുവഴി ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. അത് രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മുടെ എള്ളാണ്. എള്ള് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും മുടി പൊട്ടുന്നത് തടയാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. എള്ളെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ മുടിയിൽ. അടുത്തതായി നമ്മുടെ സവാളയാണ് കേട്ടോ. സവാളയിൽ ധാരാളം സൾഫർ അടങ്ങിയിട്ടുണ്ട്. സവാളയുടെ നീര് തലയിൽ പുരട്ടുന്നതും സ്ഥിരമായി കഴിക്കുന്നതും മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. സവാളയും ചെറിയ ഉള്ളിയും നമുക്ക് ഒരേ ഗുണമാണ് തരുന്നത്. അടുത്തതായിട്ട് നമ്മൾ തൈര്. തൈര് നമ്മൾ ഹെയർ പാക്കായിട്ട് ഹെയർ മാസ്കായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ തലയിൽ. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്നതും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അടുത്തത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി നല്ല പോലെ വളരുകയും അതുപോലെ തന്നെ മുടി വരണ്ടു പോകുന്നത് തടയുകയും ചെയ്യും കേട്ടോ. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ നിർജ്ജലീകരണം തടയാൻ വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ്. അതിലേക്ക് ബൈ.